ഹലോ ചക്കരകളെ, വിഷുവൊക്കെ കഴിഞ്ഞങ്ങനെ ഇരിക്കുവാണ്. ജനലിൻ്റെ അരികിലേക്ക് ഇങ്ങനെ പുറത്തോട്ട് വെയിലൊക്കെ നോക്കിയിരിക്കുവാണ്. അടുക്കളയിൽ നിൽക്കാൻ വയ്യ, ചൂട്. എനിക്ക് ക്ലീനിങ്ങിന് ഇന്നലെ വിഷു കാരണം 2 ദിവസം ഈ വീടിനകത്ത് അധികം പരിപാടിയൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ക്ലീൻ ചെയ്യണം, തൂക്കണം, അങ്ങനെ കുറേ പരിപാടിയുണ്ട്. എന്നാലും നിങ്ങളെ ഒന്ന് കണ്ടേച്ചും പോകാമെന്ന് ഓർത്തു. ഇന്നലത്തെ വീഡിയോയ്ക്കിട്ട കമൻറ്റുകളെല്ലാം കണ്ടു കേട്ടോ സഹോദരങ്ങളെ, ഒരുപാട് സന്തോഷം. ഇത്രയും പേര് കമൻറ്റ് വന്ന് അലപ്പറായിട്ട് കമൻറ്റ് ഇടുന്നുണ്ട്, എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ വിശദീകരിച്ച്. ചിലർ ചോദിക്കുന്നുണ്ട് എന്താണ് യൂട്യൂബിൽ വന്നിങ്ങനെ. എൻ്റെ ചക്കരകളെ, ഇപ്പം ഇൻസ്റ്റാഗ്രാമില്ലേ നിങ്ങൾക്കൊന്നും? ഇൻസ്റ്റാഗ്രാമിൽ എന്തെല്ലാമാണ് നമ്മളിടുന്നത്, അത് പരസ്യമാണ്. നമ്മളെന്തിനാണ് ഇൻസ്റ്റാഗ്രാം നോക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാം കറക്റ്റായിട്ട് വാച്ച് ചെയ്യുന്ന ഒരാളുകളാണ് നമ്മളതിനത്ര സാരി ഒരുങ്ങുന്നത്, ഓർണമെൻറ്റ്സ് സാധനങ്ങളൊക്കെ കാണുമ്പോൾ നമ്മുടെ ഉള്ളിലും ഒരു ആഗ്രഹത്തിൻ്റെ നാമ്പ് മുളയ്ക്കും. പക്ഷേ നമുക്കത് മേടിക്കണം, അല്ലെങ്കിൽ നമുക്കും അങ്ങനെ ഒരുങ്ങി നടക്കണം അല്ലേ? ഞാൻ നന്നായിട്ട് നല്ല സാരികൾ നല്ല മൂഡ് ഓഫായിട്ടിരിക്കുമ്പോൾ ഇൻസ്റ്റാഗ്രാം നോക്കാറുണ്ട്. എന്താണെന്നറിയാമോ, ചില സമയത്തൊക്കെ നമ്മൾ മൂഡ് ഓഫായി പോകുമല്ലോ. അപ്പോൾ നമ്മളൊന്ന് മൈൻഡൊന്ന് ശ്രദ്ധയൊന്ന് നമ്മളുടെ ആ മനോഭാവം, നമ്മളുടെ മനസ്സിനതൊരു മൂഡ് ചേഞ്ച് ആയിട്ടിരിക്കുന്ന സമയത്ത് ഒന്നെങ്കിൽ നല്ല കോമഡി ആയിട്ടുള്ള വീഡിയോകൾ കാണുക, അതല്ലെങ്കിൽ ഇതിലോട്ടൊന്ന് നോക്കിക്കേ, അപ്പം പുറത്ത് പോയി ഒരു സാരിയെങ്കിലും എടുക്കാൻ തോന്നും, അല്ലെങ്കിൽ ഒരു ചുരിദാർ എടുക്കാൻ തോന്നും, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബുട്ടിക്കിലെങ്കിലും പോകാൻ തോന്നും അല്ലേ? ഇപ്പോൾ ഓൺലൈനൊക്കെ മേടിക്കുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ചിലപ്പോൾ നമ്മൾ ബുക്ക് ചെയ്തെന്ന് വരും. നമ്മൾ ഇതൊക്കെ ഒരു പോസിറ്റീവ് വൈബാണ് അല്ലേ? ഇപ്പം പിന്നെ ഞാൻ നല്ല ഡ്രസ്സുകളൊക്കെ ഇടുമ്പം എനിക്ക് ഡ്രസ്സ് ഭയങ്കര വീക്ക്നെസ്സാണ്. ആരെങ്കിലും ഉടുത്ത് നല്ല വസ്ത്രം ധരിച്ച് വന്ന് കണ്ട എൻ്റെ ദൈവമേ, ഞാൻ വായിട്ട് നോക്കും. എത്ര നല്ല സ്ഥലത്ത് എന്നെ കൊണ്ടിരുത്തിയാലും വലിയ അതിലും കൂടിയ ഡ്രസ്സൊക്കെ ഇട്ട് നല്ല മിടുക്കിയിട്ട് ഞാൻ നല്ല അടിപൊളിയായിട്ടിരിക്കുകയാണ്. ഞാൻ എപ്പോഴും നല്ല ബാഗുകൾ മേടിക്കാൻ നോക്കും, നല്ല ചെരുപ്പുകൾ ഷൂ ഒക്കെ കണ്ടാൽ മേടിക്കാൻ നോക്കും, നല്ല ഡ്രസ്സ് വാങ്ങാൻ നോക്കും. ഓർണമെൻറ്റ്സ് മുൻപൊക്കെ എനിക്ക് സ്വർണ്ണത്തിനോട് ഭയങ്കര പ്രാന്തായിരുന്നു. ഇപ്പം അങ്ങനത്തെ പ്രാന്തൊന്നുമില്ല. എനിക്ക് മനസ്സിലായി ഈ വെളിച്ചപ്പാടിനെ പോലെ സ്വർണ്ണം ഇട്ടുണ്ടെന്നിട്ടൊരു കാര്യമൊന്നുമില്ല. സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും മതി. അത് ശരിക്കും പറഞ്ഞാൽ സ്വർണ്ണം ഇട്ടുകൊണ്ട് കൂടുതലിട്ടുകൊണ്ടൊക്കെ നടക്കുന്ന കണ്ടാൽ തന്നെ ആൾ നമ്മളെ കളിയാക്കും. എനിക്ക് ആ ഒരു ബോധം വന്നിട്ടുണ്ട്. മുമ്പ് അങ്ങനത്തെ ഒരു ബോധമില്ല. ഞാൻ നാട്ടിൻപുറത്തുകാരിയല്ലേ, കുറേ സ്വർണ്ണമൊക്കെ ഇടണം എന്നുള്ള ആഗ്രഹത്തോടെയായിരുന്നു ആദ്യത്തെ ഒരുക്കങ്ങളൊക്കെ. എൻ്റെ പഴയകാല ഫോട്ടോയൊക്കെ കണ്ടാൽ ഞാൻ നോക്കട്ടെ, തപ്പിയിട്ട് തരാം. ഫോണൊക്കെ മാറിപ്പോയതുകൊണ്ട് പഴയ കാലത്തെ ഫോട്ടോകൾ കുറവാണ്. എങ്കിലും എൻ്റെ ആ മൂത്ത മോളെടുത്ത് കാണും, ഞാൻ നോക്കട്ടെ. അപ്പോൾ ഞാൻ എപ്പോഴും സ്വർണ്ണമൊക്കെ നിറച്ച് ഇട്ട് ഒരുങ്ങുന്നത് ഭയങ്കര ഇഷ്ടമാണ്. സ്വർണ്ണം ഇല്ല, വല്ല ഗോൾഡ് കവറിങ്ങെല്ലാം നിറച്ച് മേടിച്ചിട്ട് ഒരുങ്ങുന്നത്. മുമ്പ് ഗോൾഡ് കവറിങ്ങായിരുന്നു കൂടുതലും ഇടുന്നത്. ഇപ്പോൾ ബോബൻ വന്നതിന് ശേഷമാണ് സ്വർണ്ണമൊക്കെ ഇടാൻ തുടങ്ങിയത്. അപ്പോൾ ബോബനെ മനസ്സിലായി, ഈ പെണ്ണുങ്ങളൊക്കെ ഭയങ്കര ആർത്തിയാണല്ലോ അത് സ്വർണ്ണത്തോട്. സത്യം ഉണ്ടായിരുന്നു.
നാച്ചുറലായിട്ടുള്ള കാര്യമാണ്. നമ്മൾ പെണ്ണുങ്ങളല്ലേ, പൂവ്, സ്വർണം, ഇപ്പം സ്വർണ്ണമല്ല, എല്ലാവരുടെയും മനോഭാവം മാറി. സ്വർണ്ണമൊക്കെ ഒരു നേറ്റിക്കേ ഉള്ളൂ. എന്തെല്ലാം മെനയായിട്ടുള്ള ഓർണമെൻറ്റ്സ് ഉണ്ട് സാരിക്ക് ചേരുന്ന അനുസരിച്ച്. ഇപ്പൊക്കെ നമ്മൾ നല്ല സാരി ഇങ്ങനെ വൺ ലെയറിൽ ഇടാനാണെങ്കിൽ ഒരു ചോക്കർ ഇട്ടാൽ മതി. അത് നല്ല സിമ്പിൾ. നമ്മൾ ഹെവി ആയിട്ടുള്ള നമ്മൾ ഇപ്പം എന്നെയൊക്കെ നമ്മൾ ഒരുങ്ങി വന്ന ഒരു ആനച്ചന്തമുള്ളവരാണെങ്കിൽ ചോക്കർ ഇടാവുള്ളൂ. രണ്ട് കയ്യിലും ഒരേ കാപ്പ്, അല്ലെ ഒരു കയ്യിലൊരു കാപ്പ്, ഒരു കയ്യിൽ വാച്ച്, അല്ലേ? രണ്ട് കയ്യിലും കാപ്പിടുന്നേ വളയ്ക്ക് നല്ലത്, വാച്ച് കെട്ടാത്തേ നല്ലത്. എന്നിട്ട് സിമ്പിളായിട്ടൊരു പൊട്ട് തൊട്ട് ചന്ദനക്കുറി തൊടുന്നെങ്കിൽ തൊടാം, അല്ലേ വേണ്ട നേരിയതായിട്ടൊരു ഇവിടെ ഒരു പൊട്ടൊക്കെ തൊട്ട് സിമ്പിളായിട്ട് ഇങ്ങനെ ഒരു നമുക്കും ഒരു ഭാരമില്ല. ഇത് നമ്മൾ കയ്യെ നിറച്ച് കയറ്റി ഇപ്പം ഞാനത് അത് മാറ്റുകയാണ്. ഇനി നാട്ടുപുറത്ത് നമ്മൾ അയ്യോ സ്വർണ്ണമില്ലേ, വളയില്ലേ, മാലയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, നമുക്ക് ഇടണമെന്ന് തോന്നി. ഇവിടെ ഒരു വിഷയമില്ല. നല്ല ഡ്രസ്സായിരിക്കണം എറണാകുളത്ത് സംബന്ധിച്ച് എല്ലാവരും അങ്ങനെ നല്ല ഡ്രസ്സ്, നല്ല സ്റ്റിച്ചിങ് ആയിരിക്കും ഒന്നാമത്തെ കാര്യം. ഏത് കുറഞ്ഞ ഡ്രസ്സാണെങ്കിലും നല്ല സ്റ്റിച്ചിങ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് യോജിക്കും അത്. ഇവിടെ തയ്യക്കൂലി കൂടുതലല്ലേ. ഒരു ചുരിദാറൊക്കെ തയ്ക്കണമെങ്കിൽ 1000 1500 രൂപയൊക്കെ ആവും. എമർജൻസി കിട്ടണമെങ്കിൽ 1500 രൂപ കൊടുക്കണം. മുമ്പ് 1000 രൂപ കൊടുത്താൽ എമർജൻസി കിട്ടുമായിരുന്നു, ഇപ്പം കിട്ടത്തില്ല. നോർമലി തയ്ക്കണമെങ്കിൽ 800 900 രൂപയൊക്കെ കൊടുക്കേണ്ട അവസ്ഥയാണ്. 800 850 രൂപ കൊടുക്കണം. അപ്പം എനിക്ക് പറയാനുള്ള ഇപ്പോൾ എങ്ങനെയാണെന്നറിയാം, ഒരു ടോപ്പിന് 900, ഒരു ബോട്ടത്തിന് 900 രൂപ. അങ്ങനെയാണ് ഇപ്പോൾ തയ്യൽ. ഫാഷൻ ഡിസൈനായിട്ടൊക്കെ ഇരിക്കുന്നവർ മേടിക്കുന്നത് അങ്ങനെയാണ്. നമുക്ക് തുണി എടുക്കുന്നതിൽ ഇരട്ടിയാണ് ഈ തയ്യക്കൂലി. ഞാനിപ്പോൾ കുറച്ച് തുണിയെടുക്കൽ കുറഞ്ഞു, കാരണം ഒരുപാട് ഡ്രസ്സ് ഈ റിപ്പീറ്റ് ഇടാൻ വേണ്ടി ഇരിക്കുന്നതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. പിന്നെ സാരികളൊക്കെ ഇഷ്ടംപോലെ ഉടുക്കാത്തൊക്കെ ഇരിക്കുന്നു, അതെടുത്ത് ഉടുത്തേക്കാന്ന് ഓർത്താണ് ഓരോന്നൊക്കെ ഉടുക്കുന്നത്, മനസ്സിലായി? അപ്പം എനിക്ക് പറയാനുള്ള കാര്യം എന്താ പറയുക, നമ്മൾ ഈ വസ്ത്രധാരണം എന്ന് പറയുന്നത് നമുക്ക് പോസിറ്റീവ് എനർജി തരും. ഞാൻ പറഞ്ഞില്ലേ, എന്നെ എവിടെ കൊണ്ടിരുത്തിയാലും എന്നോട് പിള്ളേരല്ലേ, പിള്ളേർ ഞാനിവിടെ കൊണ്ടുപോയി, എന്നെ ഇവിടെ കൊണ്ട് ഞാൻ ഇച്ചിരി വായി നോക്കുവേ. വായി നോക്കുന്നുണ്ടെങ്കിൽ സ്വർണ്ണത്തിട്ട് തുണിയിട്ടൊക്കെ പൂവ് ചൊരുങ്ങി, എന്താ ഒരുങ്ങി എൻ്റെ കണ്ണിന് അട്രാക്ഷൻ തോന്നുന്ന ഒരുക്കം ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ കണ്ണ് എത്ര നല്ല സൈഡ് അവനുമോളും അമ്മയൊക്കെ പറയും, അമ്മ ആരെ കണ്ടാലും വായി നോക്കുമെന്ന് പറയും, അമ്മയ്ക്ക് എത്ര ഉണ്ടെങ്കിലും വായി നോക്കുമെന്ന് പറയും. പിന്നെ മനുഷ്യനെ ജീവിച്ചിരിക്കുമല്ലേ വായിട്ട് നോക്കാൻ പറ്റും, കണ്ണത്തിന് തന്നിരിക്കുന്നതെന്ന് ഞാൻ വിചാരിക്കും. ഇങ്ങനെ നോക്കും, അവരറിയാതെ അവർ നോക്കുന്നുണ്ടായിരിക്കും, മനസ്സിലായി? എനിക്കിഷ്ടമുള്ളൊരു ഫാഷനാണെങ്കിൽ പിന്നെ പറയേ വേണ്ട. ഞാൻ ഇഷ്ടപ്പെടുന്ന രീതിയിലൊരു ഒരുക്കമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നോക്കും. എൻ്റെ കണ്ണിന് ഇമ്പമുള്ളതാണെങ്കിൽ ഞാൻ നോക്കും ചക്കരകളെ. അത് ആ നോക്കുമ്പോൾ ഞാൻ പറയുന്നൊരു കാര്യം എന്താ പറയുക, നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ നമുക്ക് നെഗറ്റീവ് എനർജി ഉണ്ട്. നമ്മൾ പുറത്തൊക്കെ ഇറങ്ങി വൈകുന്നേരം ഒരു സായന്തന സമയത്തൊക്കെ പുറത്തിറങ്ങി നമ്മളൊന്ന് നടക്കുകയോ അല്ലെങ്കിൽ ഒരു മാളിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് വെറുതെ ഒന്നും മേടിക്കാനല്ല, ഇപ്പം വെറുതെ ഒന്ന് ഡ്രസ്സ് ചെയ്ത് പുറത്തിറങ്ങി നടക്കുമ്പോൾ തന്നെ നമുക്കൊരു എനർജി ഉണ്ടാകും. നമ്മൾ വീട്ടിൽ തന്നെ അടിഞ്ഞുകൂടി ഇരിക്കുമ്പോഴാണ് നമുക്ക് നെഗറ്റീവ് ഉണ്ടാകുന്നത്. നമ്മൾ ആവശ്യമില്ലാത്ത അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത മോശം വീഡിയോകൾ നമ്മളെ നെഗറ്റീവ് ആക്കുന്ന ഒന്നും കാണരുത്, മനസ്സിലായോ? അപ്പം ഞാനീ പറയുന്നത്, ഞാൻ എന്നെ കാണുന്ന ഒരുപാട് സ്ത്രീ ജനങ്ങൾക്ക് നന്നായിട്ട് ഞാൻ ഒരുങ്ങി കാണുന്നതാണ് ഇഷ്ടം. ഞാൻ ഒരുങ്ങി കാണുമ്പോൾ നിങ്ങൾക്കൊരു സന്തോഷം കിട്ടുമല്ലോ എന്ന് ഓർക്കുന്നു. പിന്നെ ഇത് ബിസിനസ്സാണെന്ന് ചോദിച്ചാൽ ഇപ്പം ഇത് ചുമ്മാ അല്ലല്ലോ, ഇത് നമ്മൾ നല്ലതായിട്ട് ഒരുങ്ങി കാണും. നിങ്ങൾ എൻ്റെ വീഡിയോ കാണുമ്പോൾ എനിക്ക് പൈസയും കിട്ടും, അത് സത്യമാണ്. ഇതൊരു തൊഴിലാണ്. ഇപ്പം ഇതെൻ്റെ തൊഴിലാണ്. ഇപ്പം എനിക്ക് എൻ്റെ വീട്ടിൽ ഞാൻ ഹൗസ് വൈഫായിരുന്നുകൊണ്ട് ഞാൻ എല്ലാ പണിയും ചെയ്യുകയും ചെയ്യും. എനിക്ക് നിങ്ങളോട് ഞാൻ ഇൻട്രാക്ട് ചെയ്യുമ്പോൾ എനിക്ക് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുമ്പോൾ എനിക്ക് കാശും കിട്ടും. ഒരു വെടിക്ക് രണ്ട് പക്ഷി. എനിക്കാണെങ്കിൽ ഒരുങ്ങുന്നത് ഭയങ്കര ഇഷ്ടം. പിന്നെ നിങ്ങളെല്ലാം ഈ വാട്സപ്പിൽ വന്ന് മെസ്സേജ് ഇടുമ്പോൾ എനിക്ക് നിങ്ങളുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ കുറേ ഫ്രണ്ട്സിനെ കിട്ടി, കാണാത്ത കുറേ ഫ്രണ്ട്സിനെ കിട്ടി. അവരുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ചെയ്യല് ഇടയ്ക്ക് എന്തെങ്കിലും ഇപ്പോൾ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും, ചിലർ വീട്ടിലൊരു വഴക്കിട്ടാലും എന്തെങ്കിലും ഒരു കൂടപ്പിറപ്പുകൾ വഴക്കിട്ടാലും എൻ്റെ ഭർത്താവായിട്ട് വഴക്കിട്ടാലും അമ്മയായിട്ട് വഴക്കിട്ടാൽ അമ്മായിയമ്മ വഴക്കിട്ടാൽ എല്ലാം എന്നെ കുളന്നോണ്ട് വിളിയ. രാത്രി എനിക്ക് സമാധാനം കിട്ടും, ഒരു സമാധാനം പറഞ്ഞാ ഞാനപ്പോൾ അവർക്കൊരു സമാധാന വാക്ക് പറഞ്ഞു കൊടുക്കും. അപ്പോൾ അവർക്കൊരു ആശ്വാസം കിട്ടുന്ന കണക്കാ. പെട്ടെന്നൊരു ഫ്രണ്ട്സിനെ വിളിച്ചാൽ കിട്ടാത്ത ഒത്തിരി ഫ്രണ്ട്സ് ഇല്ലാത്തവരുണ്ട്, കൂടപ്പുറപ്പുകളൊന്നും ഇല്ലാത്തവരുണ്ട്, ബന്ധുക്കളും റിലേഷനൊന്നും ഇല്ലാത്തവരുണ്ട്. അങ്ങനെ ഒരുപാട് പേര് എന്നെ വിളിക്കുമ്പോൾ ഞാൻ മോൻ പറയും രാത്രിയിലൊക്കെ. എന്നാലും ചില സമയത്തൊക്കെ ഞാൻ എടുക്കും കേട്ടോ. മോൻ ഇപ്പോൾ ചിലപ്പോൾ സമയത്തൊക്കെ രാത്രി ഓഫാക്കി വെക്കും. ഞാൻ പക്ഷേ എടുക്കും. എന്തൊരു എമർജൻസി ഘട്ടത്തിലായിരിക്കും. ചിലപ്പം പല പല ആത്മഹത്യ പോകുമ്പോഴായിരിക്കും അതിന് മുമ്പ് ഒരു സൊല്യൂഷൻ ചോദിക്കാൻ പറഞ്ഞാൽ എന്നെ വിളിച്ചാലാ അങ്ങനെ കഴിഞ്ഞ അങ്ങനെ ഒന്ന് രണ്ടുപേരും ചേച്ചി ആത്മഹത്യ എന്ന് വിചാരിച്ച ചേച്ചിയെ കൊണ്ട് ചേച്ചി എനിക്ക് പറഞ്ഞു തന്ന ഉപദേശം കൊണ്ട് ചേച്ചി ഞാൻ ജീവിക്കുന്നത്, ഞാൻ രക്ഷപ്പെട്ട് ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എത്ര പേരാ വിളിച്ച് സംസാരിക്കുക, എനിക്ക് മെസ്സേജ് ഇടുന്നതെന്നറിയാമോ? അപ്പം നമ്മൾ ഈ ഒരുങ്ങി കാണിക്കുന്നത് പൊങ്ങച്ചത്തിന് തന്നെ. ഇനി എന്ത് പൊങ്ങച്ചം കാണിക്കാൻ, അത്യാവശ്യം പൊങ്ങച്ചം കാണിക്കാനുള്ളതൊക്കെ ഇപ്പോൾ ഉണ്ട് ദൈവം അനുഗ്രഹിച്ച്. ഈ പൊങ്ങച്ചം കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഇതൊക്കെ കാണുമ്പോൾ ഒരു രസമല്ലേടാ ചക്കരകളെ. നമ്മൾ പോലും ഇപ്പം നല്ല ഫിലിമിലെ കോമ്പിനേഷൻസൊക്കെ ഒരുമിച്ച് നടക്കുന്ന സീനൊക്കെ കാണുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള നമ്മളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണത്തില്ല. ഇപ്പം ശോഭന മോഹൻലാൽ, ശോഭന മമ്മൂട്ടി അല്ലേ, അങ്ങനെയൊക്കെയുള്ളവരെയൊക്കെ കാണുമ്പോൾ നമുക്കൊന്ന് കാണാം. സുഹാസിനി മമ്മൂട്ടി കാണത്തില്ലേ നമ്മൾ? അങ്ങനെ കാണും നമ്മൾ എന്ന് പറഞ്ഞാണ് കാണുക. ഇപ്പം എല്ലാ കപ്പിൾസിനെയും തമ്മിൽ നമ്മൾ നല്ല കപ്പിൾസിനെ കാണുമ്പോൾ ജയസൂര്യ ഭാര്യയെ കാണുമ്പോൾ നോക്കും, പൃഥ്വിരാജിനെയും ഭാര്യയെ കാണുമ്പോൾ നോക്കും, ഇന്ദ്രജിത്തിനെയും ഭാര്യയെ കാണുമ്പോൾ നോക്കും, ഇല്ലേ, മല്ലികാമ്മയെ കാണുമ്പോൾ നോക്കും. നമ്മൾ അവരുടെ സാരി, അവരുടുത്തിരിക്കുന്ന രീതി, അവരൊരുങ്ങിയിരിക്കുന്ന രീതി എല്ലാം. ടൊവിനെയും ഭാര്യയെ കണ്ടാൽ നോക്കും. അങ്ങനെ എത്ര എത്ര സിനിമ കുഞ്ചാക്കോ ബോബനെയും ഭാര്യയും കണ്ടാൽ നോക്കും. അങ്ങനെ ഒത്തിരി പേരുണ്ട്. നമുക്ക് കണ്ണിന് എമ്പോളവരെ കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളറിയാൻ നോക്കിപ്പോകും. നമ്മളിപ്പോൾ മനസ്സിനപ്പോൾ ഒരു പോസിറ്റീവ് വൈബ് കിട്ടും. നമുക്ക് അതുപോലത്തെ സാരി മേടിക്കണം, നമുക്ക് ഒരുങ്ങണം. എൻ്റെ മനോഭാവമാണ് പറഞ്ഞത്, സ്ത്രീകൾക്കെല്ലാം ഒരുങ്ങണമെന്നുള്ളത് അല്ലേ. ഒരു ഒരുങ്ങുന്നത് അവരെ സംബന്ധിച്ചോളം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമൊക്കെ. ഇപ്പം എനിക്കിപ്പോൾ എങ്ങടെയെങ്കിലും പോകണമെന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെപ്പോലെ തന്നെയാണ്. ഇപ്പോൾ അമ്പലത്തിലാണെങ്കിൽ എനിക്ക് ഇച്ചിരി പൂ വെക്കണമെന്ന് ഇപ്പോഴത്തേക്കൊരാഗ്രഹമാണ്. പൂ മേടിക്കണം, ബോബനോട് പൂ നാളെ അമ്പലത്തിൽ പോകണം, എനിക്ക് ഇച്ചിരി പൂ മേടിച്ചു തരണം, പൂ മേടിച്ചോണ്ട് വരും. അപ്പോൾ ആ പൂ എടുത്ത് ആദ്യം കൊണ്ട് വെച്ച്, അത് കഴിഞ്ഞ് അത് കുത്താനുള്ളൊരു ക്ലിപ്പ് സ്ലൈഡൊക്കെ എവിടെന്നെങ്കിലും തപ്പിപ്പെറുക്കി അതുകൊണ്ട് വെച്ച്, ഇവിടെ ഇരുന്ന സിന്ദൂരം ഇപ്പം ആ സിന്ദൂരമൊന്നും കാണുന്നില്ല, എവിടെ വെച്ചെന്ന് ഒരു പറയും. ഇനി ആ കാര്യത്തിന് അത്ര ഓർഡറല്ല. ഇന്നെടുക്കുന്ന സാധനം നാളെ ചിലപ്പോൾ വേറെ സ്ഥലത്ത് ഈ ഒരുങ്ങുന്നതൊരു പരിപാടിയുണ്ട് എനിക്ക്. അപ്പം ഞാനിപ്പോൾ എന്തെന്നറിയാം, എല്ലാം കൂടി ഒരു കവറിൽ ഒറ്റയടിക്ക് ലിപ്സ്റ്റിക്ക് ഇങ്ങനെ ഇടുന്ന സാധനം, ഈ ലിപ്സ്റ്റിക്ക് തൂത്ത് കളയുന്ന റിമൂവർ, അങ്ങനെ ഞാനിടുന്ന സാധനങ്ങളെല്ലാം, അങ്ങനെ ഞാൻ ഉപയോഗിക്കുന്ന സാധാരണ ഞാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം ഞാൻ ഒരു കിറ്റിനകത്താക്കി ഇങ്ങനെ വെച്ചിരിക്കുക. വേഗം പല സ്ഥലത്ത് തപ്പണ്ടല്ലോ എന്ന് ഓർത്ത്. അങ്ങനെയാണ് ചക്കരകൾ. ഇപ്പോൾ കാറിൽ പോകുമ്പോൾ ഈ കാറിലൊരു ചീപ്പ് ഇട്ടേക്കും, ഒരു ലിപ്സ്റ്റിക്ക് ഇട്ടേക്കും, ഞാൻ തലയിൽ നിന്ന് ക്ലിപ്പൊക്കെ ഇട്ടേക്കും, ബാഗിലിട്ടേക്കും. കാരണം പല സ്ഥലത്തും ഞാൻ എനിക്കൊരു അങ്ങനത്തെ ഞാൻ അത്ര ശ്രദ്ധ, എനിക്ക് ശ്രദ്ധ കുറവുണ്ട്. പിന്നെ എന്തൊക്കെ ശ്രദ്ധിക്കും, അതിൻ്റെ ഇടയ്ക്ക് ഈ വീഡിയോ പിടിക്കണം, കമൻറ്റ് നോക്കണം, കമൻറ്റ് റിപ്ലൈ ചെയ്യണം. ഇതൊരു പണിയാണ് കേട്ടാ. നിങ്ങളോർക്കും ഇത് ചുമ്മാ വന്ന് പറഞ്ഞ് ഇതൊന്നും അല്ലേ, നമ്മൾ വീഡിയോ പിടിച്ച് എഡിറ്റ് ചെയ്യലൊക്കെ ഭയങ്കര പണിയാണ്. മുറിച്ച് കളയേണ്ട ഇതിനകത്തുനിന്ന് കളയണം. ചിലപ്പോൾ നമ്മുടെ വായിൽ നിന്നൊരു പൊട്ടവാക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും അത് കണ്ടു നോക്കുമ്പോൾ അത് ശരിയല്ലെന്ന് നമുക്കത് കളയണം. അല്ലാതെ പിന്നെ അതിൻ്റെ പേര് വിമർശനം നേരിടേണ്ടി വരും. അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട് ഇതിനകത്ത്. ഇതൊരു തൊഴിൽ തന്നെയല്ലേ. നമുക്ക് വരുമാനം കിട്ടുന്നുണ്ട്. ഇത് കൺസിസ്റ്റൻസി ആയിട്ട് നമ്മൾ കറക്റ്റായിട്ട് ഇട്ട് കൊടുത്തില്ലെങ്കിൽ പൈസ കിട്ടത്തില്ല, നമ്മുടെ വീഡിയോയുടെ റീച്ച് പോകും. പണ്ട് എന്തൊക്കെയുണ്ട്, ഞാൻ കുറേ നാളൊന്ന് ഉഴപ്പിയതിൻ്റെ റീച്ച് എനിക്ക് കുറവാണ്. കാരണം നമ്മളെ ഈ യൂട്യൂബ് ഇത് ഒരു അൽഗോരിതം എന്ന് പറയുന്ന സ്ഥലത്ത് ഇത് സെറ്റാക്കി വെച്ചിരിക്കുക. നമ്മൾ ഇന്ന സമയത്ത് വീഡിയോ ഇടും, അപ്പോൾ അവർ ഇത്ര പേരിലേക്ക് സ്പ്രെഡ് ചെയ്യുമെന്നൊക്കെ ഉണ്ട്. ഇങ്ങനെയുണ്ട്, ഒരു ടൈം വെച്ചിട്ടുണ്ട് ഓരോ വീഡിയോ സ്പ്രെഡ് ചെയ്ത്. അപ്പോൾ നമ്മൾ അങ്ങനെ കറക്റ്റ് ടൈമിൽ ഇട്ടെങ്കിൽ മാത്രമേ എല്ലായിടത്തും ഇത് പാസ്സാകത്തുള്ളൂ, എല്ലായിടത്തും ചെല്ലത്തുള്ളൂ, നോട്ടിഫിക്കേഷൻ ചെല്ലത്തുള്ളൂ. ചിലടത്ത് എൻ്റെ ഉപേക്ഷക്കുറവാണ് കറക്റ്റായിട്ട് എല്ലായിടത്തും നോട്ടിഫിക്കേഷൻ ചെല്ലത്ത്. ചില സമയത്തൊക്കെ വീഡിയോ ഇട്ടാൽ ഓടത്തില്ല. എന്തുകൊണ്ടാണ്? നമ്മൾ ചിലപ്പോൾ മൂഡ് ഓഫ് ആയിട്ടായിരിക്കും, എന്തെങ്കിലും ചെറിയൊരു കമൻറ്റ് കേട്ടിട്ട് ചില സമയം നമ്മൾ മൂഡ് ഓഫ് ആയി പോയി, അയ്യോ എന്നെ അങ്ങനെ പറഞ്ഞല്ലോ, നമ്മൾ എത്ര നല്ലതായിട്ട് നിൽക്കാൻ നോക്കിയിട്ട് അങ്ങനെ പറഞ്ഞല്ലോ എന്നൊക്കെ നമ്മൾ ഓർക്കും, മനസ്സിലായി? അങ്ങനെ ഓർക്കും നമ്മുടെ മനസ്സിലേക്കൊരു ചിരി വരത്തില്ല വേഗം പെട്ടെന്ന്. പിന്നെ ഞാൻ പെട്ടെന്നെല്ലാം വഴി ചെയ്ത് കളയുന്ന സ്ത്രീയാണ്. എനിക്ക് പോലും ചില സമയം എൻ്റെ അയ്യോ മന്നിക്കുന്ന ചില കമൻറ്റൊക്കെ വരും. അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള ചക്കരകളെ, ഒരുങ്ങി നടക്കുക, നല്ല വസ്ത്രം ധരിക്കുകയൊക്കെ നമുക്ക് പോസിറ്റീവ് എനർജി ഉണ്ടാക്കും. കാണുന്നവർക്കും ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കും. ഏത് ഇങ്ങനെ വാടിത്തളർന്നിരിക്കുന്നവർ നല്ല ഡ്രസ്സ് ഇട്ടിട്ടൊരു 5-6 വീഡിയോ കണ്ടു കഴിയുമ്പോൾ നല്ല ഒരുങ്ങിയിരിക്കുന്നവരുടെ നല്ല വീഡിയോ, പ്രസരിപ്പുന്മേഷത്തോടെ നടക്കുന്നവരുടെ ചില ചൊടിയുള്ളവരുടെ ഒരു വീഡിയോ കണ്ടോടനെ നമ്മൾ ഓട്ടോമാറ്റിക്കലി എഴുന്നേക്കും. ആണല്ലേ? ഇത് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും കൊടുത്ത കമൻറ്റൊക്കെ കണ്ടട ചക്കരകള, നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെ മൂഡ് ഓഫ് ഒന്നും ആകാതിരിക്കുക, ഒരുങ്ങുക എല്ലാവരും. എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു, കണി ഒരുക്കിയ കണി, എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാം എനിക്ക് വാട്സപ്പിലുള്ള ഒരു കണി, വീട്ടിൽ കണി ഒരുക്കിയ കണി എനിക്ക് ഇട്ട് തരണേ. എനിക്കെല്ലാം അതെല്ലാം കോർത്തൊരു ഒരു മാല പോലെ എനിക്കതൊക്കെ കോർത്തിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു. പലരുടെയും വീട്ടിലെ ഫുഡ് വിളമ്പുന്നത് പല വീട്ടിലെ കിട്ടുവാണെങ്കിൽ എനിക്ക് ഇട്ട് തരണം കേട്ടോ. നിങ്ങൾ ഫുഡ് വിളമ്പിയ വീഡിയോ ഉണ്ടെങ്കിൽ, നിങ്ങൾ കണി ഒരുക്കിയ വീഡിയോ ഉണ്ടെങ്കിൽ ഇട്ട് തരണം. എനിക്ക് അപ്പോൾ ഒരു ഞാൻ പാട്ടിടാം. അതുപോലെ എല്ലാ കാസ്റ്റിലുള്ളവരും ഇടണം. മുസ്ലിംസ് ഉണ്ടെങ്കിൽ അവരിടണം, ക്രിസ്ത്യൻസ് ഉണ്ടെങ്കിൽ അവരിടണം. അവരുടെ പെരുന്നാളിന് വിളമ്പിയ ബിരിയാണി, അങ്ങനെ പല പല കുടുംബക്കാരെ കിട്ടുവാണെങ്കിൽ നമ്മൾ പല ടേബിളിൽ ഇങ്ങനെ പല രീതിയിലുള്ള ഫുഡായിരിക്കുമല്ലോ. അതൊക്കെ ഇങ്ങനെ കാണിക്കാൻ രസം, എല്ലാവർക്കും കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഞാനത് ഓർത്ത് അപ്പോൾ മറന്നുപോയി പറയാൻ. അതുപോലെ പെരുന്നാളിന് ഞാൻ ആശംസ പറയാൻ മറന്നുപോയി, ഈസ്റ്റർ ആശംസ പറയാനും മറന്നുപോയി എന്ന് തോന്നുന്നു. ഞങ്ങൾ മറന്നുപോയി ഏക്കറുകളെ. അതൊക്കെ ചില സമയത്ത് നമ്മൾ മറന്നു പോകും, റിലേ പോയിരിക്കുക. എന്നിട്ട് പുറത്തോട്ട് അന്നേരം ഇറങ്ങുന്നില്ലായിരുന്നു. പുറത്തോട്ടൊക്കെ ഇറങ്ങിയാൽ നമ്മൾ നാട്ടിൽ എന്താണ് നടക്കുന്ന ഒരു ഇപ്പം ഇവിടെ പുറത്തോട്ട് വേറൊരു കാര്യം പറയാവേ. ഇന്നലെ ഞങ്ങൾ അങ്കമാലി പോയി, കറുകുറ്റി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഒരു ബർത്ത്ഡേക്ക് പോയി. ഞാൻ അങ്ങോട്ട് പോയി. ഞാൻ ഓർത്തൊരു കാര്യമേ, അവിടെ ചെന്നിട്ട് ചെറുപ്പക്കാരായിട്ടുള്ള ബർത്ത്ഡേ ഫങ്ഷനാണ്. ഇപ്പം ഞങ്ങളുടെയൊക്കെ നാട്ടുമ്പുറത്ത് അല്ലെ ഇവിടെയൊക്കെ എന്തെങ്കിലും കാര്യം എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഫങ്ഷൻ നടത്തി നിറച്ച് ചെറുപ്പക്കാരുണ്ട്. ഇപ്പം നാട്ടുമ്പുറത്താണെങ്കിൽ എൻ്റെ ആലപ്പുഴയിലൊക്കെ നിറയെ ചെറുപ്പക്കാരുണ്ട്. ഈ സ്ഥലത്തൊരു ചെറുപ്പക്കാരില്ല, കൂടുതലും ക്രിസ്ത്യൻ ഏരിയ എന്നോടാ. എൻ്റെ ദൈവമേ, എല്ലാം പുറത്ത് പഠിക്കാൻ പോയിരിക്കുമോ. പെൺകുട്ടികളും ഇല്ല ആൺകുട്ടികളും ഇല്ല, എല്ലാം വയസ്സായ ആൾക്കാരാണ് അവിടെ കൂടുതലും വന്നത്. അതല്ലേ പിന്നെ പഠിക്കാത്ത നേരത്തെ കല്യാണമൊക്കെ ചെയ്ത ചെറിയ പിള്ളേരുള്ളവരൊക്കെ വന്നു. ഒരു കോളേജിൽ പഠിക്കുന്നതോ ഒരു ടീനേജ് പിള്ളേരോ ഒന്നും കാണാനില്ലടാ ചക്കരകളെ. എൻ്റെ ഉള്ളിലെ അവ ഗ്രാമത്തിലൂടെയാണ് ഇങ്ങനെ വണ്ടി ഓടിച്ച് പോയത്. ഒരു മാടക്കടകളില്ല, ഒരു കുറച്ച് ആളുകൾ നമ്മുടെ ഗ്രാമത്തിലോട്ടൊക്കെ പോയാൽ ഇവിടെയൊക്കെയാണ് തന്നെ എവിടെ ചുറ്റി വട്ടം കൂടി വട്ടം കൂടി കുറച്ച് ആണുങ്ങളൊക്കെ ഇരിക്കുന്ന കാണാമല്ലോ നമുക്ക് എല്ലായിടത്തും. അങ്ങനെയൊന്നും ഇല്ലാത്ത, നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ആ റോഡിൽ വെച്ച് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടായാൽ നമ്മൾ ഏതെങ്കിലും ഒരു വീട്ടിലേക്ക് കയറി ചോദിക്കണം. അവിടെ വഴി വെച്ച് എന്തെങ്കിലും ഒരു സംഭവം നമ്മളെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ പോലും കാറിയാൽ പോലും ആരും കാണത്തില്ല, റോഡിൽ നമ്മളെ രക്ഷിക്കാൻ പോലും ആരും കാണത്തില്ല. ഞാനപ്പോൾ എനിക്ക് അങ്ങനത്തെ സ്ഥലത്ത് ജീവിക്കാൻ പറ്റില്ല. എത്ര വലിയ വീട് വെച്ച് തരാമെന്ന് പറഞ്ഞാലും എനിക്ക് വേണ്ട, എനിക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരാം, നീ ഇവിടെ താമസിച്ച് വലിയ വീടില്ല, അയൽവക്കത്ത് വീടില്ലാത്തടത്ത് എനിക്ക് ജീവിക്കേ വേണ്ട. എനിക്ക് ഞാൻ ബോബനോട് പറഞ്ഞു, എൻ്റെ പൊന്നെ ഇങ്ങനത്തെ സ്ഥലത്ത് എനിക്ക് ജീവിക്കാൻ പറ്റും, എനിക്ക് ശ്വാസം മുട്ടും ചക്കരകളെ സത്യമായിട്ടും. എനിക്ക് പറ്റിയ ഏറ്റവും നല്ല വിനോദമാണ് ഈ യൂട്യൂബ്. നിങ്ങളുടെ കമൻറ്റ്, ജീവനുള്ള കമൻറ്റ് അപ്പം തന്നെ കിട്ടുമല്ലേ, അത് വായിക്കുമ്പോൾ കിട്ടുന്നൊരു ആശ്വാസ സുഖം. അതിനകത്ത് ചിലത് മാത്രമുള്ളൊരു കണ്ണുകടിയായിട്ട് വരുന്ന, ബാക്കി എല്ലാം അടിപൊളിയാണ്. നമുക്ക് പ്രചോദനവും ഉന്മേഷവും കിട്ടും. നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടാൻ തോന്നും, നമുക്ക് ചിരിക്കാൻ തോന്നും, നമുക്ക് ജോലി ചെയ്യാൻ തോന്നും, നമുക്ക് എല്ലാ എനർജിയും വരും കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു, ഞാനങ്ങനെ അവിടെ പോയി ഞാൻ ബോബനോട് പറഞ്ഞു, എൻ്റെ എനിക്ക് ഇങ്ങനത്തെ സ്ഥലം സഹിക്കാൻ എനിക്ക് നെഞ്ചിടിക്കുന്നു എനിക്ക്. കാരണം ഞാൻ ആലപ്പുഴയിലൊക്കെ, ഞങ്ങളുടെ ആലപ്പുഴയൊക്കെ തൊട്ടപ്പുറത്തിപ്പുറത്തൊക്കെ നിറച്ച് വീട്, ഇച്ചിരി ഏഷണിയും പരദൂഷണമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരു രസമാണ്. ഇപ്പം നമ്മൾ നല്ലൊരു സാരി എടുത്തോണ്ട് വന്നാൽ അവർ ഇതെവിടെ എവിടുന്ന് മേടിച്ച്, ഇതെപ്പം മേടിച്ച്, ഞാൻ കണ്ടില്ലായിരുന്നല്ലോ, നിങ്ങളെവിടെ എവിടെ പോണു ഇങ്ങനെ ചോദിക്കും നമ്മളോട്.
കൊള്ളാലോ ഇത്, അല്ലെ കൊള്ളാമെങ്കിൽ ചിലപ്പോൾ കൊള്ളാമെന്നുണ്ടെങ്കിലും പറയും കൊള്ളത്തില്ലല്ലോ ഇത് എടുത്തിട്ട് ഇണങ്ങുന്നില്ലെന്ന് പറയും. മനസ്സിലായ? ഇങ്ങനെ പറയും. അത് ഗ്രാമത്തിലെ ആളുകളുടെ ഒരു സ്വഭാവം. അതൊക്കെ ഒരു സുഖമല്ലേ. നമ്മൾ ഉടുത്തൊരുങ്ങി വരുമ്പോൾ നമ്മളെ കാണാൻ നോക്കി നിൽക്കുന്നു, എല്ലാവരും ഇങ്ങനെ മേടിച്ച് നമ്മളൊരു ഓർണമെൻറ്റ്സ് ഇട്ടാൽ നോക്കുന്നു, നമ്മളൊരു സാരി ഉടിച്ച് മേടിച്ചാൽ നോക്കുന്നു. അങ്ങനെ വേണ്ടേടാ. ശരിക്കും ഞാൻ ആ ഗ്രാമത്തിലായതുകൊണ്ടായിരിക്കും, ജനിച്ചത് കൊണ്ടായിരിക്കും എനിക്കതിനോടൊക്കെ ഇഷ്ടമാണ് കേട്ടോ. നമ്മളൊരു പൊട്ട് തൊട്ടാൽ പോലും അവർ ചോദിക്കും, ഇത് കൊള്ളാലോ ഈ പൊട്ട് ഇടുന്നാടി, എടി ഈ സാരി ഇടുന്നാടി, ഈ ചുരിദാർ എവിടെ തയ്പ്പിച്ചത് എന്നൊക്കെ ചോദിക്കുന്നത് ഒരു സൗഹൃദ സംഭാഷണം. പിന്നെ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞങ്ങളുടെ അവിടെയൊക്കെ സന്ധ്യ സമയമായി, ഞാൻ അങ്ങോട്ട് പോയപ്പോൾ കണ്ട ഒരു വീടിൻ്റെ വാതിലെല്ലാം അടച്ചിട്ടിരിക്കുക. സന്ധ്യ സമയമായാൽ കുറച്ച് പിള്ളേർ വാതിക്കുന്ന രാമനാമം ജപിച്ചുകൊണ്ട് അതിലേക്ക് സന്ധ്യാപ്രാർത്ഥനയൊക്കെ ജപിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നവരെയൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഒരു വിളക്ക് ആ ഉമ്മറത്ത് കൊളുത്തി വെച്ചിട്ടുണ്ട്. ഞാൻ ആ സന്ധ്യയ്ക്കല്ലേ പോയത്. ഒരു ഒറ്റ വീട്ടിലും അങ്ങനെയൊന്നും കാണുന്നില്ല, കുട്ടികളൊന്നും ഇല്ല. പിന്നെ ഉള്ള വീട്ടിലേക്ക് ദൂരെയൊക്കെ നിന്ന് പഠിക്കുവാണ്. ഇപ്പം ഞാനപ്പോൾ ഓർത്തൊരു കാര്യം, നമ്മുടെ നാടൊക്കെ പഴയ രീതിയിൽ നിന്നെല്ലാം മാറിപ്പോയല്ലോ എന്നോർത്തിട്ട് എനിക്ക് ഭയങ്കര നെഞ്ചിനകത്തൊരു വലിയ വിഷമം, ഓരുമില്ലല്ലോ, ശൂന്യമായിട്ടിരിക്കുന്നല്ലോ എന്ന് ഞാൻ ആലോചിച്ച് ചക്കരകളെ. അതുകൊണ്ട് നമ്മൾ ക്ഷണികമായൊരു ജീവിത ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ ആരെങ്കിലും ഒരുങ്ങി നടക്കുന്നതിനൊന്നും നിങ്ങൾ അസൂയയും ദേഷ്യമൊന്നും പെടണ്ട. ഇതൊക്കെ എപ്പോൾ വേണേലും നമുക്ക് ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ തരാനും എപ്പോൾ വേണേലും എടുത്തു മാറ്റാനൊക്കെ പറ്റുന്ന കാര്യങ്ങളാണ്. മനസ്സിലായി? നമ്മളുള്ള സമയത്ത് സന്തോഷിക്കുക, എന്ത് കിട്ടുന്ന സമയത്ത് നമ്മൾ മിസ്യൂസ് ചെയ്യാതെ അത് യൂസ് ചെയ്യുക, അതൊക്കെ അതിലൊക്കെ സന്തോഷം കണ്ടെത്തുക. എനിക്ക് ഇനി എത്ര വലിയ വീട് തരാമെന്ന് പറഞ്ഞാലും എനിക്ക് അങ്ങനത്തെ പ്രദേശങ്ങളിൽ വീട് ഇഷ്ടമല്ല. കാരണം എനിക്ക് ജനങ്ങളുമായിട്ട് ഇവിടെ നിന്ന് അപ്പുറത്തോട്ട് വിളിച്ച് ആച്ചിമീ കറി എന്ത് വെച്ചടി എന്ന് ചോദിക്കണം. ഇവിടെ ഇപ്പം ഞാൻ ഫ്ലാറ്റിലുള്ള ഇവിടെ ഉള്ളവരുടെ വലിയ തകര. ഇന്ന് രാവിലത്തെ കാര്യം പറയാം. ഇന്ന് രാവിലെ ഇവിടെ അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയത് മോര് കാച്ചിയതൊക്കെ. എനിക്ക് ബോബന് ഞാൻ ചോറ് കൊടുത്തുവിട്ടെ, മീൻകറിയും കറികളൊന്നും ഇല്ലായിരുന്നു. അപ്പം അപ്പുറത്ത് കറിയുണ്ടെന്ന് പറഞ്ഞ് ഞാൻ ഇന്ന കറി വെച്ച് സിങ്കു കറി വേണം ചോറുണ്ടാന്ന് ചോദിച്ചു. അപ്പം ഞാനിവിടെ എന്തെങ്കിലും കറി വെച്ചാൽ അപ്പുറത്ത് കൊടുക്കും. അപ്പോൾ നല്ല കറികളൊക്കെ ആണെങ്കിൽ അപ്പുറത്ത് കൊടുക്കും. അപ്പോൾ അവരോട് ഞാൻ ചോദിച്ചപ്പം അവരെനിക്ക് കറി തന്ന്. ഞാനത് കൂട്ടി അപ്പം തന്നെ കൊണ്ടുവന്ന് ചോറുണ്ട് ചരിയുടെ വന്നിരിക്കുന്നത്. അതൊക്കെ ഒരു രസമല്ലേ? അതൊക്കെ ഒരു ഭയങ്കര രസം. അത് അനുഭവിച്ചിട്ടുള്ളവർക്കേ അത് മനസ്സിലാകത്തുള്ളൂ. മനുഷ്യർ തമ്മിൽ സഹകരിക്കുകയും കൊടുക്കൽ വാങ്ങൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടത്തുന്നത് ഒരു സുഖം തന്നെയാണ്. പിന്നെ മനുഷ്യരല്ലേ, ഇച്ചിരി ഏഷണി ഇച്ചിരി കുശുമ്പൊക്കെ കാണും, അത് ഓക്കെ, അത് ഒരു രസമായിട്ട് ആസ്വദിക്കണം അല്ലേ? അങ്ങനെയാണ് ചക്കരകളെ വേണ്ടത് കേട്ടോ. എല്ലാവരും സന്തോഷത്തോടെ ഇനി ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോയുണ്ട്. ഞാൻ ചില ദിവസം ഇൻസ്റ്റാഗ്രാമിൽ പോയാൽ ഞാൻ ഭയങ്കര മൂഡ് ഓഫ് ആയിരിക്കും. എനിക്ക് ദൈവമേ ഈശ്വരാ കാശില്ലല്ലോ ഇത് മേടിക്കാൻ പറ്റില്ലെന്നുള്ള വിഷമം. സത്യം എനിക്ക് അപ്പം തന്നെ അതൊക്കെ ചിലതൊക്കെ മേടിക്കണം, ചിലതൊക്കെ ഞാൻ ഓർഡർ ചെയ്ത് മേടിക്കാറുണ്ട്. ചിലതൊക്കെ എനിക്ക് മാനസികമായിട്ട് ദൈവമേ എൻ്റെ ഗുരുവായൂരപ്പ എന്തെങ്കിലും പൈസ ഉണ്ടാകണം ഇത് മേടിക്കാൻ എന്നിങ്ങനെ പറയും. പക്ഷേ എന്നെങ്കിലും ഇത് നടക്കും.
മനസ്സിലായി? അന്ന് പറഞ്ഞ കണക്ക് അതൊക്കെ ഒരു രസമാണ്. മൂഡ് ഓഫ് അടിച്ചിരിക്കുമ്പോൾ നമുക്കൊന്ന് മൈൻഡ് മാറ്റണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമോ യൂട്യൂബൊക്കെ എടുത്ത് നോക്കുമ്പോൾ നല്ല ഒരുങ്ങി നടക്കുന്നവരുടെ വീഡിയോ കാണുമ്പോൾ നമ്മുടെ കണ്ണവിടെ കിടന്ന് ഉടക്കി. അല്ലെങ്കിൽ പെണ്ണുങ്ങൾ അങ്ങനെയല്ലേ നോക്കുന്നത്? പെണ്ണുങ്ങൾ ഒരിക്കലും വാർത്ത കാണാനും മറ്റു കാര്യങ്ങളും കാണാനൊന്നും നോക്കത്തില്ലല്ലോ അല്ലേ? കൂടുതലും നമ്മളെല്ലാവരും അങ്ങനെയല്ലേ, നമ്മൾ നല്ല ഒരുക്കതയിലാണ്. അപ്പോൾ നമുക്കൊരു എനർജി കിട്ടത്തില്ലേ? അങ്ങനെയാണ് ദാസന്മാരെ കാര്യങ്ങളൊക്കെ. ഞാൻ ചോറിട്ടിട്ട് ഇരിക്കുക. ഇനി എനിക്ക് കുറച്ച് ക്ലീനിങ് ഉണ്ട്. ഞാൻ ക്ലീനിങ്ങും വിഷുവിൻ്റെ ഒരുക്കം കുറേ തുണിയെല്ലാം വലിച്ചു കാര്യിട്ടിരിക്കുകയാണ്. ഞാൻ ഒന്ന് രണ്ട് സാരി കൊടുത്തു നോക്കിയിട്ട് ഇതൊക്കെ ഈ സാരി ഇന്നലെ മിനിഞ്ഞാന്ന് എടുത്ത സാരികളാണ്, കുറേ നാളുകളായ സാരികളാണ്. അപ്പം ബ്ലൗസൊക്കെ അത് ചില സെറ്റാക്കി വെച്ചിരിക്കുന്നു, ഉടുത്തിട്ടില്ലായിരുന്നല്ലോ. അന്നെങ്കിൽ വിഷുവിന് 2-3 ഇനിയും സാരി ഉടുക്കാനുണ്ട്, ഉടുക്കാത്ത സാരികൾ ഉടുത്തേക്കാന്നോർത്ത് ഞാൻ ഉടുത്തതാണ് കേട്ടോ. നിങ്ങളെ കാണിക്കാൻ തന്നെ ഉടുത്തതാണ്, മനസ്സിലാക്കൂ. നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്കൊരു സന്തോഷം തോന്നട്ടെ എന്നോർത്ത് ഞാൻ ഉടുത്തതാണ് കേട്ടോ. ബോബനപ്പം എന്നോട് ചോദിച്ചു, നീ എന്താ ചുരിദാർ ഇടാത്ത, എല്ലാ സാരി ഉടുക്കുന്നത്? ബോബന് സാരി ഉടുക്കുന്നത് ഇഷ്ടം. എന്നിട്ടും ബോബൻ എന്നോട് ചോദിച്ചു, നീ എല്ലാ സാരി ഉടുക്കുന്നത്, ഇന്നലെ ആ ഫംഗ്ഷന് പോയപ്പോൾ ചുരിദാർ ഇട്ടാൽ മതിയായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ ആ സാരി വലിച്ചു കയറ്റണം എന്ന് പറഞ്ഞു. അതിന് സാരി പിന്നെ എങ്ങും പോകാതെ നമ്മൾ ഇരുന്ന് പോത്തില്ലെന്നോർത്ത് ഞാൻ ഉടുത്തതാണ് ചക്കര. സാരി ഉടുക്കാതെ ഉടുക്കാതെ മാറി എന്നാലും ശരിയാത്തില്ലെന്നോർത്ത് ഞാൻ ഉടുത്തതാണ്. ഇനിയും സാരി ഉണ്ട് ഉടുക്കാൻ, ഉടുത്ത് ഞാൻ വരുന്നതായിരിക്കും കേട്ടാ. നിങ്ങൾ കാണാത്ത സാരികളാണ് കൂടുതൽ. ഞാൻ സാരി ഉടുക്കാത്തതുകൊണ്ട് നിങ്ങൾ എന്നെ സാരിയിൽ അങ്ങനെ കണ്ടിട്ടില്ലല്ലോ. വല്ലപ്പോഴും ഞാൻ ഉടുത്ത് ഇടയ്ക്കിടയ്ക്ക് സാരി ഉടുത്ത് വരണം. അങ്ങനെയൊക്കെ ഇരിക്കും. ഇത്ര വിളിച്ച് പണിയൊക്കെ കഴിഞ്ഞ് ഇനി ക്ലീനിങ് ചെയ്യണം. ഇനിയും കുറച്ച് തുണിയൊക്കെ മടക്കാണ്. കുറേ കമ്പ് മടക്കി തന്ന്. തുണി മടക്കലാണ് മക്കളെ ഇപ്പോൾ അല്ലാത്ത പണി. ഞാനെങ്ങനെ അറിയാം, ഇവിടെ ഈ കുറഞ്ഞ സ്പേസല്ലേ ഉള്ളൂ. ഒരു ഷാള് തപ്പി ഒരു പാൻറ് തപ്പി ഉള്ളത് അടുക്കി വെച്ചിക്കൊണ്ട് നിലത്ത് വീഴും. എന്നിട്ട് പിന്നെ കുത്തി അങ്ങോട്ട് കയറ്റി വെക്കും. ഞാൻ കാണിച്ചു തരട്ടെ, നിങ്ങൾക്ക് ചിരി വരും കാണുമ്പം. സിങ്കുമ്മ തുണി മടക്കിൽ വെറും തറയാണ് കണ്ട. ഇവിടെ വരുന്നവർക്കെല്ലാം അറിയാം ഞാൻ സോപ്പിട്ട് മടക്കിക്ക് വരാറുള്ളൂ, ഒന്ന് മടക്കിത്താ ഒന്ന് മടക്കിത്താ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ചക്കരകളെ കുത്തിക്കയറ്റി വെച്ചിരിക്കുന്നത്. ഇതെല്ലാം എടുത്ത് ഞാനൊന്ന് ഓർഡറാക്കി വെക്കാൻ പോവാം. വേറെ ഒന്നുമില്ലടാ ചക്കരകളെ, ബോറടിച്ചിരിക്കുകയാണ്. ബുധനാഴ്ച ഞാൻ ഗുരുവായൂർ പോകുന്നുണ്ടെടാ. ആർക്കെങ്കിലും എറണാകുളത്തിൻ്റെ തൊട്ടടുത്ത് ഈ ഇടപ്പള്ളിയിൽ എവിടെയെങ്കിലും ഇടപ്പള്ളി വെണ്ണല അങ്ങനെ ഈ പ്രാന്തം ഒന്ന് ഇടപ്പള്ളി ടോളിൻ്റെ അവിടേക്ക് വരാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ രണ്ട് പേരെ കൊണ്ടുപോകാൻ തയ്യാറാണ്. രണ്ട് വണ്ടി സ്ഥലമുണ്ട്, കാറിലാണ് പോകണത്. ഞാൻ വേറൊരു ഫ്രണ്ടുമായിട്ടാണ് പോകണം. രണ്ടുപേരെ ഇരുത്താൻ പറ്റും. ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്നോട്ടാ. എൻ്റെ വാട്സപ്പിൽ പറഞ്ഞേ, അപ്പം ഞാൻ കൊണ്ടുപോകാൻ തയ്യാറാണ്. ചിലവൊന്നും എടുക്കണ്ട. ഇടപ്പള്ളി വരെ വരുന്ന കാശ് നിങ്ങൾ എടുത്താൽ മതി. ഞാൻ ഭക്ഷണം മേടിച്ച് തന്നോളാം, ഞങ്ങൾ ഭക്ഷണം മേടിച്ച് തന്നോളാം. ഞങ്ങൾ പിന്നെ അവിടെ നെയ്വിളക്കിൻ്റെ ഷീട്ടെടുത്ത് ക്യൂ നിൽക്കാതെ നിങ്ങളെ കയറ്റിക്കോളാം. ധൈര്യമായിട്ട് വാ. രണ്ട് പേര് ആർക്കാണോ വർക്ക് വീഴുന്നത് അവരിനി പോകുമ്പോഴൊക്കെ കൊണ്ടുപോകാം കേട്ടോ. ആരെങ്കിലും രണ്ടുപേര് വന്നോ. അപ്പോൾ ഓക്കെ ചക്കരകളെ, നാം കുറച്ച് കഴിഞ്ഞ് വരാം കേട്ടോ. എനിക്കറിയാം, എൻ്റെ അമ്മയുടെ അടുത്ത് എന്നെ ഒരു പറ്റിച്ച കഥയുണ്ട്. ഒരു 2-3 വയസ്സ്, രണ്ടാം ക്ലാസ്സിലോ മൂന്നാം ക്ലാസ്സിലോ പഠിക്കുമ്പോൾ എനിക്ക് കാശുണ്ടാകുന്നൊരു മരം ഉണ്ടാവും, നീ ഇന്ന പോലെ ചെയ്യുമെന്ന് പറഞ്ഞ് എൻ്റെ അമ്മയുടെ അടുത്ത് മരിച്ചുപോയി. അമ്മയുടെ അടുത്ത് അവർ എന്നെ പറ്റിച്ച ഒരു കഥയായിട്ട് ഞാൻ വരാം കേട്ടോ, ഇച്ചിരി കഴിയട്ടെ. ഓക്കെ ചക്കരകളെ.